ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് യേശുനാമത്തിൽ ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. ശരിക്കും എത്രയോ നല്ലൊരു വചനഭാഗമാണ് പൗലോസ് ശ്ലീഹ ഈ ഭാഗത്തിലൂടെ നമ്മളോട് ഓരോരുത്തരോടും പറയുക. എത്രയോ ധ്യാനിക്കാനായിട്ടുള്ള ഒരു വലിയ ഒരു വചനഭാഗം. പക്ഷെ പലപ്പോഴും ഞാനടക്കം ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. കാരണം സുവിശേഷം പ്രസംഗിക്കുന്നത് വേറെ ആരുടെയോ ദൗത്യമാണെന്നൊക്കെ ഒരു രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു യൂത്തായിരുന്നു ഞാനും. ഈ വചനത്തിന് പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിലെ പ്രത്യേക അർത്ഥതലങ്ങളോ ഒന്നും ഞാൻ കരുതിയിരുന്നില്ല. പക്ഷെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കറിയാം ഈ വചനം അത് എത്രയോ അർത്ഥവത്തായ ഒരു വചനമാണ്. ശരിക്കും വചനം ഓർമ്മിപ്പിക്കുന്ന പോലെ എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റത്തില്ല എന്ന് ഈശോ പറയുന്നുണ്ട്. ശരിക്കും അത് തന്നെയാണ്, നമ്മളെ ദൈവം ആകർഷിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ കൂട്ടായ്മയിൽ ഇങ്ങനെ ആയിരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുക. അപ്പം അതുകൊണ്ട് ഈ സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ അതിനൊരു വളരെയേറെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനപ്പുറം ഒരു യൂത്ത് എന്ന നിലയിൽ പോലും എനിക്ക് തന്നിട്ടുള്ള ഒരു ആനന്ദം, സന്തോഷം എന്നൊക്കെ പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയേറെയാണ്. എല്ലാ യൂത്തിനെയും പോലെയൊക്കെ തന്നെ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്താ പറയുക, കുടുംബത്തിൻ്റെതായ സാഹചര്യങ്ങളിലൊക്കെ അത്യാവശ്യം നല്ലൊരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ പാറമേൽ ഉറപ്പിച്ച ഒരു വിശ്വാസമാണ് എന്നൊക്കെയാണ് ഞാൻ എന്നെ തന്നെ കരുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് കാണും അത്യാവശ്യം ഇട ദിവസങ്ങളിലും പള്ളിയിൽ പോകുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും കമ്പയർ ചെയ്യുക മറ്റു മനുഷ്യരുമായിട്ടാണല്ലോ. അപ്പം മറ്റു മനുഷ്യരുമായിട്ട് കമ്പയർ ചെയ്യുമ്പം, അല്ലെങ്കിൽ ഇടവകയിലുള്ള മറ്റ് യുവജനങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പം, മറ്റു കുട്ടികളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ എന്തോ ശ്രേഷ്ഠമായൊരു വ്യക്തിയായിരുന്നെന്നായിരുന്നു. കാരണം ഇട ദിവസങ്ങളിലും പള്ളിയിൽ പോകാനായിട്ട് സാധിക്കുക, അങ്ങനെയൊക്കെ മുൻപോട്ട് പോകുന്നു. പക്ഷേ അവിടെ നിന്നും പിന്നീട് എൻ്റെ ഇടവക കൂട്ടായ്മയിലേക്കും ദൈവസ്നേഹം അനുഭവിക്കുന്നവരുടെ ഇടയിലേക്കുമൊക്കെ ഞാൻ കടന്നു ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനൊന്നും അറിഞ്ഞത് ദൈവസ്നേഹത്തെ പ്രതിയല്ല ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു കടമയുടെ പുറത്ത് ചെയ്ത് തീർക്കേണ്ട, ഇപ്പോൾ വിശുദ്ധ കുർബാനയ്ക്കൊന്നും പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊരു ഡെയിലി റൊട്ടീൻ്റെ ഭാഗമായിട്ട് അതിന് പോവുകയാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഈശോയുടെ ഒരു അടുപ്പമില്ല, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഞാനൊന്നും ചെയ്യുന്നില്ല എന്നൊരു വലിയ തിരിച്ചറിവ് എന്നിലേക്ക് കടന്നു വരാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു അഹങ്കാരത്തിന്റെ മേഖലയിൽ നിന്ന് ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ള ഒരു അഹങ്കാരത്തിന്റെ മേഖലയിൽ നിന്ന് കർത്താവ് ആദ്യം തന്നെ എനിക്ക് ആ ഒരു എളിമപ്പെടാനായിട്ടുള്ളൊരു കൃപ കർത്താവ് ആദ്യം തന്നെ തന്നു. അങ്ങനെ പലപ്പോഴും നമ്മൾ യുവജനങ്ങൾക്കാണെങ്കിലും ഒക്കെ സംഭവിക്കുന്ന, യുവജനങ്ങൾ എന്നല്ല എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു പാളിച്ചയാണ്. നമ്മൾ പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിലേക്ക് വരുമ്പം നമ്മൾ വിചാരിക്കാറുണ്ട് ഇത്രയൊക്കെ മതി, നമ്മൾ എപ്പോഴും ലിമിറ്റ് വെക്കുന്നത് നമുക്ക് ഈശോയ്ക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾക്ക് മാത്രമാണ് നമുക്ക് എപ്പോഴും ലിമിറ്റ് വെക്കാനായിട്ട് തോന്നുക. ലൗകിക കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പം നമ്മൾ എപ്പോഴും ഓർക്കണം കുറച്ചുകൂടെ നല്ല ജോലി വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ കാശ് വേണം, കുറച്ചുകൂടെ നല്ല വണ്ടി വേണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ലൗകിക കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരിക്കലും തൃപ്തരാവണമെന്നില്ല. പക്ഷെ ആത്മീയ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ നേരെ തിരിച്ച് സ്റ്റാൻഡ് എടുക്കാറുണ്ട്. അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്ന എന്നിലേക്കും കർത്താവ് ആ ഒരു പ്രചോദനം തന്നു. ഇങ്ങനെ സുവിശേഷം അതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടാവും, പക്ഷെ അത് പ്രസംഗിക്കാനായിട്ടുള്ളതാണ് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനായിട്ടുള്ളതാണ് എന്നൊക്കെയുള്ളൊരു ബോധ്യം കർത്താവ് ശക്തമായിട്ട് തന്നു. അങ്ങനെയാണ് കർത്താവ് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കർത്താവ് അതിനായിട്ടുള്ള അവസരങ്ങൾ നമുക്ക് ഒരുക്കി തരും. അങ്ങനെയാണ് ഞാൻ ഈ why you four C കൂട്ടായ്മ, കരിസ്മാറ്റിക്കിന്റെ യൂത്ത് വിങ് ആണ് Youth United For Christ എന്ന് പറഞ്ഞ് അവിടെ ഞങ്ങൾക്ക് കൂട്ടായ്മകൾ അല്ലെങ്കിൽ ശുശ്രൂഷകൾ ഒക്കെ കർത്താവ് ഒരുക്കി തന്നു. അങ്ങനെ ഈ സുവിശേഷം, ഞാൻ അറിഞ്ഞ സുവിശേഷം മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനായിട്ട്, പ്രത്യേകിച്ച് യുവജനങ്ങളിലേക്ക്, കുഞ്ഞുങ്ങളിലേക്കൊക്കെ ഈശോയുടെ സ്നേഹം ഒന്ന് പങ്കുവെക്കാനായിട്ടുള്ള വലിയ അവസരങ്ങൾ കർത്താവ് ഈ കൂട്ടായ്മയിലൂടെ ഒരുക്കി തന്നു. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ പലപ്പോഴും നമുക്ക് പലതും കിട്ടാത്തത് നമ്മൾ ആഗ്രഹിക്കാഞ്ഞിട്ട്, ആഗ്രഹിക്കുമ്പം കർത്താവ് ഉറപ്പായിട്ടും, പ്രത്യേകിച്ച് ആത്മീയമായ ദാനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പം കർത്താവ് അതിനായിട്ടുള്ള സോഴ്സസ് നമുക്ക് ഒരുക്കി തരും. നമ്മളെ സുവിശേഷം പങ്കുവെക്കണം, ഒരാളോടെങ്കിലും പങ്കുവെക്കണമെന്ന് നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ മതി, കർത്താവ് അതിനായിട്ടുള്ള ഒരുപാട് സോഴ്സുകൾ നമ്മുടെ മുമ്പിൽ ഒരുക്കി തരും. അതൊരു യൂത്ത് എന്ന നിലയിൽ പലപ്പോഴും അത് ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ ആരെ സംബന്ധിച്ച് സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം അതിന് പിന്നിൽ ഒത്തിരി നാണക്കേടുകൾ ഉണ്ടാവും, ഒത്തിരി അവമാനങ്ങളുണ്ടാവും, മാറ്റി നിർത്തലുകളുണ്ടാവും, അല്ലെങ്കിൽ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു സഹനങ്ങൾ വന്നെന്നിരിക്കാം. പക്ഷെ അവിടെയൊക്കെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പം അതൊക്കെ സന്തോഷത്തോടെ ഡീൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സന്തോഷത്തോടെ ഈശോയോടൊപ്പം ആയിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു സഹനത്തിന്റെ പ്രതിസന്ധിയിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ ഈശോയോടൊപ്പം ആയിരിക്കാനായിട്ടുള്ള ഒരു വലിയ കൃപ ദൈവം നമുക്ക് തരും. കാരണം ദൈവത്തിനായിട്ട് ഓടുമ്പോൾ മത്തായി സുവിശേഷം ആറ് മുപ്പത്തിമൂന്നിൽ പറയുന്നത് പോലെ, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളവയെല്ലാം നിങ്ങളോട് കൂട്ടിച്ചേർക്കപ്പെടും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കും. അതെന്ന് വെച്ചാൽ പ്രാർത്ഥന മാത്രമല്ല. ഈ വൈ ഫോർ സി കൂട്ടായ്മയിലേക്ക് വന്നു കഴിയുമ്പോഴും ഞങ്ങൾക്ക് പ്രാർത്ഥന മാത്രമായിട്ട് അങ്ങനെ എന്താ പറയുക പ്രാർത്ഥിക്കുന്ന ആൾക്കാർ അങ്ങനെയൊന്നുമല്ല. അതിനോടൊപ്പം ഞങ്ങൾക്ക് പ്രവർത്തനങ്ങളുണ്ട്, ആഘോഷങ്ങളുണ്ട്. പക്ഷെ എല്ലായിടത്തും പ്രയോറിറ്റി അതെപ്പോഴും ദൈവത്തിന് മാത്രമായിരിക്കും. ദൈവത്തോട് ആലോചന ചോദിച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് യാത്രകൾ പോവാറുണ്ട്, അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ സന്ദർശിക്കാറുണ്ട്, വൃദ്ധമന്ദിരങ്ങൾ, അനാഥ മന്ദിരങ്ങൾ, അങ്ങനെയൊക്കെ സന്ദർശിക്കുമ്പോഴും ഓരോ ദിവസവും അങ്ങ് ചെല്ലുമ്പോഴും ഞങ്ങൾ ജപമാലകളെ ചൊല്ലി പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവത്തെ സ്തുതിച്ച് അങ്ങനെയാണ് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും കർത്താവ് ക്രമീകരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെയാണെങ്കിലും നമുക്കറിയാം യുവജനങ്ങളുടെ ഇന്നത്തെ അവസ്ഥകളൊക്കെ നമുക്കറിയാം. അത് യുവജനങ്ങൾ എന്നല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ മക്കളും ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, സ്നേഹിക്കപ്പെടാന്, സ്നേഹം കിട്ടാനായിട്ട്. പ്രത്യേകിച്ച് യുവജനങ്ങളൊക്കെ നമുക്കറിയാം ആ സ്നേഹം കിട്ടാനായിട്ട് ഓടി നടക്കാൻ. പക്ഷെ ആ ഒരു യഥാർത്ഥ സ്നേഹം എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരാരും ഇങ്ങനെ ഓടത്തില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് യൂത്തിനെ ഒന്നും കിട്ടുന്നില്ല, യൂത്ത് വഴിതെറ്റി പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുക. പക്ഷെ അതിന് പിന്നിലെ സത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുവജനങ്ങളോട് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആസ് ഇൻ വെറുതെ ഒരാൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഒരിക്കലും കത്തണമെന്നില്ല. പക്ഷെ ഈശോയുടെ സ്നേഹം അനുഭവിച്ച ഒരാൾ, ദൈവസ്നേഹം എന്താണെന്ന് അറിയാവുന്ന ഒരാൾ അവരിലേക്ക് ആ ഈശോയുടെ സ്നേഹം പറഞ്ഞു കൊടുക്കുമ്പം അത് അതിന്റെ പിന്നിൽ വെറുതെ പറഞ്ഞു കൊടുക്കല്ല, പ്രാർത്ഥിച്ച് ഒരുങ്ങി ആ ഒരു ആത്മാവിന് വേണ്ടി വില കൊടുത്ത് ആ ഒരു ആത്മാവിലേക്ക് നമ്മൾ ആ ദൈവസ്നേഹം പറഞ്ഞു വെച്ച് കൊടുക്കുമ്പോൾ അവരിലേക്ക് അതൊരു വലിയ കൃപയായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പറഞ്ഞു കൊടുക്കുന്ന നിമിഷത്തിൽ തന്നെ അവർ പറയാനുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ ഒരു ഈശോ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഈ പാപത്തിന്റെ പുറകെ അല്ലെങ്കിൽ ഈ ബന്ധത്തിന്റെ പുറകെ പോകത്തില്ലായിരുന്നു. നമ്മൾ നമ്മുടെ കൂടെയുള്ള യുവജനങ്ങളെ കുറ്റപ്പെടുത്തരുത്. കാരണം അവരോട് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല ഇങ്ങനെ ഒരു ഈശോ അവരുണ്ട്, എത്ര ചേർത്ത് എത്ര ചേർത്ത് നമ്മളെ കുറവുകളുണ്ടെങ്കിലും നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഈശോ നമുക്കുണ്ട് എന്ന് അവരോട് ആരും പറഞ്ഞു കൊടുക്കാത്ത, അല്ലെങ്കിൽ അങ്ങനെ ദൈവസ്നേഹം അനുഭവിക്കുന്ന മക്കൾ, നമ്മൾ തന്നെ ദൈവസ്നേഹം അനുഭവിക്കുന്നവരാണെങ്കിൽ നമുക്കിങ്ങനെയുള്ള മക്കളെ ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കണം. അവർക്ക് കുറവുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. ഇവിടെ നിൽക്കുന്ന ഞാനടക്കം എനിക്ക് ഒത്തിരി കുറവുകളുണ്ട്. പക്ഷേ ഈ കുറവുകളുടെ ഇടയ്ക്കും ഒരു ഒത്തിരി പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് വരുമ്പോഴും അനുഭവിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ആ ഒരു പ്രതിസന്ധിയുടെ സമയത്തും കൂട്ടായിട്ട് തണലായിട്ടുള്ള ഒരു ഈശോയുടെ സ്നേഹം. അതുകൊണ്ട് നമുക്ക് ഈ നിമിഷം ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മളെ തന്നെ ഒന്ന് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് ഈ കൂട്ടായ്മയൊക്കെ പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമുക്ക് ലോകമെമ്പാടുമല്ല എല്ലാ യുവജനങ്ങളെയും ഒന്ന് ചേർത്ത് വെക്കാം. ഒരു ഒത്തിരി പാപ സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്നവരുണ്ട്, അല്ലെങ്കിൽ തെറ്റായ ബന്ധങ്ങളിലേക്കൊക്കെ കടന്നു പോകുന്നവരുണ്ട്. പക്ഷെ അവിടെ ഈ വചനം ഓർമ്മിപ്പിക്കുന്ന പോലെ സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. അപ്പൊ അതുകൊണ്ട് ആ ഒരു സുവിശേഷം പ്രസംഗിക്കാനായിട്ടുള്ള ഒരു കൃപ എല്ലാ യുവജന മക്കൾക്കും കിട്ടുന്നതിനായിട്ട് ഒരു നിമിഷം ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പിതാപുത്ര പരിശുദ്ധാത്മാവായ ദൈവമേ, ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെയും ഞങ്ങൾ ഈ കൂട്ടായ്മയിലേക്ക് ചേർത്ത് വെക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന നിയോഗമായിട്ട് അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ചേർത്ത് വെക്കുകയാണ്. ശ്രീ പരിശുദ്ധ അമ്മേ, അമ്മ അമ്മയുടെ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ മകനെ അമ്മ നോക്കിയതുപോലെ അമ്മേ ഈ ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെയും അമ്മയുടെ കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, എല്ലാ യുവജന മക്കളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുകയാണ്. നേരായ മാർഗത്തിൽ ചരിക്കുവാനായിട്ട്, പ്രത്യേകിച്ച് സുവിശേഷമൊക്കെ പങ്കുവെക്കുന്ന മക്കളായിട്ട് ജീവിക്കാനായിട്ട്, ഈശോയുടെ സ്നേഹം തിരിച്ചറിയുവാനായിട്ടുള്ള കൃപയൊക്കെ ആ മക്കൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളെ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ. ഈശോ എല്ലാവരെയും ഒത്തിരി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.